ചേന്നമംഗലം പാലിയം മുന്തിയത്ത് തോപ്പ് പലമരത്തണലിൽ നടക്കുന്ന കൈനിലയുടെ ത്രിദിന ചിത്രശില്പകലാ ക്യാമ്പിൽ സംബന്ധിച്ച ഏതാനും കലാകാരന്മാരുടെ വാക്കുകളിലൂടെ.
ശിവദാസൻ എന്നാണ്, സ്വദേശം അരൂരാണ്. അപ്പോൾ ഇത് പലമരത്തണൽ എന്ന് പറയുന്ന ഈ സ്റ്റുഡിയോ സെൽവന്റെ സ്റ്റുഡിയോ ആണ്. ഇതിൽ ഞങ്ങളുടെ സുഹൃത്തായിട്ടുള്ള ഷൈൻ നാരായണന്റെ ഓർമ്മയുമായി ബന്ധപ്പെട്ട് അതിൽ അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം ഉണ്ടാക്കുന്ന തരത്തിലാണ് നമ്മൾ ഈ ക്യാമ്പ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഈ ക്യാമ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഈ ഡീപോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എന്ന് പറയുന്നൊരു സ്ഥാപനത്തിന്റെ, അതായത് അവിടുത്തെ കുറെ കുട്ടികൾ, ഒരു 20, ഈ 12ഓളം കുട്ടികൾ ഈ ക്യാമ്പിൽ ഭാഗമായിട്ട് അവർക്ക് വർക്കുകൾ പരിചയപ്പെടുന്നതിനും അവർക്ക് സ്വയം വർക്ക് ചെയ്യുന്നതിനുമുള്ള ഒരു ഇടം കൂടിയായിട്ട് ഇതിനെ ഞങ്ങൾ മാറ്റുന്നുണ്ട്. അപ്പോൾ അത് എന്റെ ശില്പം എന്ന് പറയുന്നത് ഇതിപ്പോൾ നമ്മൾ പലമരത്തണൽ എന്ന് പറയുന്ന ഒരു സങ്കല്പം ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 ഏക്കർ സ്ഥലത്തോളം കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ഇതിന്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് ശരിക്കും ഒരു എന്താ പറയുക, ആരണ്യകം പോലെ, ആരണ്യകമാണ് ശരിക്കും.
എന്റെ പേര് അനിൽ ടി കെ അനിൽ, പള്ളുരുത്തിയാണ് സ്വദേശം. ചിത്രകാരനാണ്. ശില്പവും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഷൈൻ നാരായണന്റെ സുഹൃത്തായിരുന്ന കൈനില എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു എക്സിബിഷൻ നേരത്തെ നടത്തിയിട്ടുള്ളതാണ്. ഷൈനായിരുന്നു അതിന്റെ മുഖ്യ സംഘാടകൻ. ഷൈൻ ഇടക്കാലത്ത് ഞങ്ങളെ വിട്ടുപോയി. അപ്പോൾ അവന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പാരിസ്ഥിതികമായ വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വർക്കുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും പ്രകൃതി സംരക്ഷണവും പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പരിശ്രമമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാലടിയിൽ നിന്ന് വരുന്ന ഒരു ആർട്ടിസ്റ്റാണ്. ബേസിക്കലി ഞാൻ ഒരു പെയിന്ററാണ്. അപ്പോൾ ഈ കൂട്ടായ്മയിൽ ഒരു സ്കൾപ്ചർ ചെയ്യണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം. അങ്ങനെയാണ് ക്ലേ വർക്ക് ചെയ്യുന്നത്. ഈ പലമരത്തണലിൽ എന്നുള്ള ഈ സ്പേസിൽ ഞാൻ ചെയ്യുന്ന ഒരു ശില്പത്തിന്റെ പേര് അങ്ങനെ ഇല്ല. എന്നാലും ഞാൻ ഉദ്ദേശിച്ച ഒരു സംഭവം എന്ന് വെച്ചാൽ ഒറ്റമര തണൽ എന്നാണ്. അപ്പോൾ അതിന്റെ ഒരു വർക്ക് വൈസുമായിട്ട് വർക്കായിട്ട് ബന്ധപ്പെട്ട ഒരു ഏരിയയിലുള്ള ഒരു സാധനം വർക്കാണ്.
നാരായണനായിട്ട് വളരെ ചെറിയൊരു കാലത്തെ പരിചയം തന്നെയുള്ളൂ. അധികം കാലമൊന്നും ആയിട്ടില്ല. ഒരു 2-2.5 വർഷമൊക്കെ ആയിട്ടുള്ള ആളെ പരിചയപ്പെട്ടിട്ട് തന്നെ. പക്ഷെ അന്നോട്ടുള്ളൊരു വളരെ ശക്തമായിട്ടുള്ളൊരു സൗഹൃദമായിട്ടാണത് പരിണമിച്ചത്. അവസാന സമയങ്ങളിലൊക്കെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ എപ്പോഴും അതിനെക്കുറിച്ചിട്ടൊരു ആവലാതിയൊക്കെ ഉള്ള ഒരാളായിരുന്നു.
നല്ലൊരു സ്പേസ്, നല്ലൊരു സംരംഭം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു അവസ്ഥ. നല്ല ഒരു കൂട്ടായ്മയും എല്ലാം കൂടി എനിക്കിഷ്ടമായി മൊത്തം അതിന് പറ്റിയൊരു അവസ്ഥയും.
ഞാൻ ജോസ്, NV Jose.
ഞാനിവിടെ വന്നപ്പോൾ എനിക്കിങ്ങനെ കുറച്ച് ക്ലേ തന്നു ശെൽവൻ, കുറച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ അതിനകത്ത് പാർട്ടിസിപ്പൻ്റ് അല്ല ശരിക്കും, വെറുതെ ഇങ്ങനെ പല മരത്തണലിലൊന്ന് വിശ്രമിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാനത് ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. അതൊരു ധ്യാനത്തിലിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം നമ്മൾ പൊതുവെ എല്ലാം പുറത്തേക്കാണല്ലോ നമ്മൾ പോകുന്നത്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും നമ്മുടെ സെൻസസ് എല്ലാം പുറത്തേക്ക് തുറന്നു വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളെപ്പോഴും പുറം കാഴ്ചയും പുറം ലോകവുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് റൂബി TG. ഞാൻ ഷൈൻ നാരായണൻ ആണ് എന്നെ കൈനില എന്ന ഒരു 2025 നടന്ന കൈനിലയുടെ ഒരു ക്യാമ്പിലേക്ക് ഷൈൻ നാരായണൻ എന്നെ വിളിക്കുകയും ആ ക്യാമ്പിൽ പങ്കെടുത്തു. ആ ക്യാമ്പല്ലായിരുന്നു, എക്സിബിഷനായിരുന്നു. അതിൽ പങ്കെടുത്തു. അങ്ങനെയാണ് ഷൈൻ നാരായണനുമായിട്ടൊരു പരിചയം വരുന്നത്. പിന്നീട് നല്ലൊരു സൗഹൃദമായിരുന്നു. അപ്പോൾ ഇനിയും മുന്നോട്ട് എക്സിബിഷനുകളിൽ പങ്കെടുക്കണം, നമുക്ക് മുന്നോട്ട് പോകണം എന്നൊക്കെയുള്ള കുറച്ച് സംസാരമൊക്കെ പരസ്പരമൊക്കെ ഉണ്ടായിരുന്നു.
എൻ്റെ പേര് മറിയം ജാസ്മിൻ. ഞാനിവിടെ കൈനില എന്ന് പറയുന്ന ഒരു ആർട്ട് ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് പറവൂര് ചേന്നമംഗലത്ത് നടത്തുന്ന ക്യാമ്പിൽ സെൽവരാജ് ചേട്ടൻ്റെ പലമരത്തണൽ എന്ന് പറഞ്ഞ ഒരു സ്റ്റുഡിയോയിൽ വെച്ച് നടത്തുന്ന ക്യാമ്പിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് 3 ദിവസത്തെ ക്യാമ്പാണ്. ഇന്ന് ക്യാമ്പിൻ്റെ സമാപനമാണ്.
എൻ്റെ പേര് ദിബീഷ്. ഞാൻ മലപ്പുറത്തു നിന്നാണ് വന്നത്. ഡിഗ്രി കാലടിയായിരുന്നു, ഫൈൻ ആർട്സ് തന്നെയായിരുന്നു, സ്കൾപ്ചർ വിഭാഗത്തിൽ തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ പലമരത്തണൽ എന്ന് പറയുന്ന ക്യാമ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് അരുൺ KS. എൻ്റെ വീട് തൊടുപുഴയാണ്. ഞാൻ പഠിച്ചതൊക്കെ കാലടി യൂണിവേഴ്സിറ്റിയിലാണ്. BFAയും MFAയും അവിടെ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഈ പലമഴത്തണലുള്ള സ്റ്റുഡിയോ സ്പേസിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തു വരുന്നത്. അപ്പോഴാണ് ഈ ഒരു ക്യാമ്പ് ഇവിടെ നടക്കുന്നുണ്ട്, ഇതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റി.
എൻ്റെ പേര് സുധീഷ് പല്ലിശ്ശേരി എന്നാണ്. വയനാട് സ്വദേശിയാണ്. കാട്ടിക്കുളത്താണ്. പിന്നെ ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ എന്താണ് കുറേ കാലമായിട്ട് പല രീതിയിലും നമ്മളിങ്ങനെ ഇവരുമായിട്ട് സംവദിക്കലും വർത്തമാനം പറയലും വർക്ക് ചെയ്യലും സമരത്തിൽ ഏർപ്പെടുക്കലും അങ്ങനെ എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇവർ വിളിക്കുമ്പോഴൊക്കെ നമ്മൾ വിളിക്കുന്നത് വിളിക്കുമ്പോൾ ഇത് വർക്കിനേക്കാൾ ഉപരി ഇവിടെ നടക്കുന്ന സംവാദങ്ങളും ടോക്കുകളും ആർട്ടിസ്റ്റുകളുടെ പൊളിറ്റിക്സും അവരുടെ ആർട്ട് എങ്ങനെയാണ് പൊളിറ്റിക്കലാവുന്നത് എന്നതിനെ പറ്റിയിട്ടും കലാകാരന്മാരുടെ നിലപാടുകളെ പറ്റിയിട്ടും അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ പല മേഖലകളിൽ ഇതിനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
എൻ്റെ പേര് ജോസഫ് എം വർഗീസ്. ഞാൻ വയനാട് കോഴിക്കോട് സ്വദേശിയാണ്. കോഴിക്കോട് വയനാടായിട്ടാണ് ജീവിക്കുന്നത്. ചിത്രകല, സ്റ്റോൺ കാർവിംഗ് എന്നീ രണ്ട് മാധ്യമങ്ങളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ക്യാമ്പ് നമ്മൾ ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ് സൗഹൃദം. അപ്പോൾ ആ ഒരു സൗഹൃദത്തിൻ്റെ ബലത്തിലും അതിൻ്റെ ഒരു രൂപീകരണത്തിൻ്റെ ഭാഗമായിട്ടും ഉണ്ടായ ഒരു ക്യാമ്പാണ്.
എൻ്റെ പേര് VK Jayan. ഞാൻ ടെറാക്രാഫ്റ്റ്സ് എന്നൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. എരൂരാണ് സ്ഥലം, തൃപ്പൂണിത്തുറ എരൂർ. നമ്മൾ കൈനില ക്യാമ്പിൽ ഞങ്ങളുടെ ഒരു സൗഹൃദ ആ ആർട്ടിസ്റ്റുകളുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഷൈൻ നാരായണൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. ഞങ്ങൾ ഇതിനു മുമ്പും പല പ്രോഗ്രാമുകളും കൂട്ടായ്മയോടെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ 3 ദിവസത്തെ സമയം കൊണ്ട് ഒരു വർക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വർക്കിനെ കുറിച്ച് ആലോചിച്ചത്. ഷൈൻ്റെ ഓർമ്മയ്ക്കും പിന്നെ ഇവിടുത്തെ ഈ ഒരു അറ്റ്മോസ്ഫിയർ, ഇത് പലമരത്തണലിൽ നിന്നുള്ളൊരു സ്ഥലമാണ്. ഈ ഏരിയ നമ്മൾ അങ്ങനെയാണ് ഇപ്പോൾ പറയുന്നത്. ഞാനും ഈ ശില്പത്തിന് ആ ഒരു കൺസെപ്റ്റാണ് കൊടുത്തിട്ടുള്ളത്.
35 പേരോളം ക്യാമ്പിലുണ്ടായിരുന്നു. അത് വളരെ ഭംഗിയായിട്ട് തീർന്നു. ഇന്ന് രാത്രി ക്യാമ്പ് കഴിയും.